അല്ല പണി അല്ല മനുഷ്യത്തിയെ, നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിലേ നേരത്തെ മനുഷ്യനക്ക് തിന്നാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കണ നേരം ഇതിനുള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും തിന്നാനുള്ള ഉണ്ടാക്കിക്കോളി. മനുഷ്യൻ കാണാൻ പഴിച്ചിട്ട് വെച്ച നേരം വെളുക്കുമ്പോ തുടങ്ങും.
പൊന്നാരന്റെ ബളയ്ക്ക് ഏസിനും പിത്തനൊന്നും പറയാൻ നിശ്ചയില്ല. പക്ഷെ ആ പോയ സൂറുണ്ടല്ലോ, ഓളൊക്കെ ഏതാ സാധനം എന്നറിയോ? എന്റെ അമ്മായിമ്മ ചെയ്ത തെറ്റാണ് പൂളിപ്പോ ഇവിടെ കിടന്ന് ഭരിക്കണത്. എന്റെ അമ്മായിമ്മ എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടേ അഞ്ചത്തിന്റെ മോളെ കാര്യം തീർത്ത മോളെ അങ്ങോട്ട് മോനെ കൊണ്ട് ഇങ്ങോട്ട് കൊടുന്നതാ. ഏഹ് ഓളാദ്യം കല്യാണം കഴിച്ച ഓള ആദ്യത്തെ പുതിയാപ്പളുടെ അമ്മായിമ്മനെ ചെയ്ത പരിപാടിയൊക്കെ എനിക്ക് ചോറ് വെന്തിക്കണോ മോളേന്ന് ചോദിച്ചേനി ആ തളന ഓള് ഓലക്കൊണ്ട് അടിച്ച ഓളാണ്. ഇനി ഇവിടെ ഉണ്ട് ഒരു അസറായിലേക്ക് വേണ്ടാത്തൊരു സാധനം. ഏഹ് ആ തളനെ ഇനി ഓരലോണ്ടാവും ഓളടിക്കുക. മനസ്സിനെനിക്ക് ചൊറിഞ്ഞിട്ട് വെച്ച വല്ലാത്തൊരു സാധനം.
ആ എന്താ ഇപ്പൊ ചെയ്യാ, അന്റെ ഇന്ത്യക്ക് വിദ്യയാണ്. എല്ലാപ്പ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏതായാലും ചൊറിച്ചില് പോളോട് കാട്ടാൻ പറ്റൂലല്ലേ, അതുകൊണ്ട് ഇജ്ജ് മുഖത്ത് നല്ലോണ്ട് ചൊറിഞ്ഞാല. അപ്പൊ അങ്ങനെയെങ്കിലും തീർന്നോട്ടാ നീ.
ആ അതൊക്കെ ഞാൻ ചൊറിഞ്ഞോണ്ട്. എല്ലടി ഇന്നലെ രാത്രി എന്തിനേനെ അവിടെ കിടന്നിട്ട് ആർപ്പും പുലിയെ കണ്ടതിനത്? അന്റെ മാപ്പിളക്ക് പിന്നും ഭ്രാന്തായ?
ഏ എന്റെ മാപ്പിളക്ക് ഭ്രാന്തൊന്നും ആയിട്ടൊന്നുമില്ല. അതിന്റെ ഒന്നേ ദിവസം രണ്ടെണ്ണം കിട്ടില്ല എനിക്ക് ഭയങ്കര ഇടങ്ങറാണ്. അപ്പൊ ആ കിട്ടണ ഒച്ച ഒജ്ജ് കേട്ടിട്ടുണ്ടാവുക.
ഓ അങ്ങനെയാണ്. എന്നാലേ അന്നിട്ട് വർത്താനം പറയാൻ എനിക്ക് നേരമില്ല. ഞാൻ ഒത്തു കിടക്കണോക്കെ നേരത്തെ തിന്നാൻ കൊടുത്തില്ലെങ്കിൽ ഓളിഞ്ഞ് ചിലപ്പോ ഇനി ഓരലോണ്ട് അടിക്കും. അതുകൊണ്ട് ഞാൻ പോവാണ്. എന്താ പോളൊക്കെ ഒരു വർത്താനം.
ഉം പാത്തുവിനിപ്പൊ ഞാൻ പറഞ്ഞൊന്നും പറ്റിയിട്ടുണ്ടാവൂല. ഏതായാലും ഓളെ നിലനിൽപ്പ് ഏതായാലും നിന്നല്ല, നല്ല സീസൺ തന്നെയാണ് ഏറാതെ കേറി വന്നിക്കണത്. ഏതായാലും ഓളെ അടുപ്പ് വരും. ഉം ഇനി വലിയ സ്വസ്ഥത ഒന്നും ഉണ്ടാവൂല ഓൾക്ക്. ആ.
നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഓളെ മാപ്പിളക്ക് ഭ്രാന്താണ്. എന്നാലും ഓൾ സമ്മതിക്കൂല മാപ്പിളക്ക് ഭ്രാന്താണെന്ന്. ഓള് വലിയ വർത്താനം പറയാം. എന്താണ് ആ തുമ്പിച്ചല് മാപ്പിള അങ്ങനെ പറച്ചില്? കോങ്ങനുള്ള ഓൾക്ക് പിന്നെ ഭ്രാന്തുള്ളവരല്ലാതെ പിന്നെ ആരാ കിട്ടുക? പയച്ചിനേറ്റ് വർത്താനം പറഞ്ഞപ്പോ സൂപ്പായത്. വർത്താനം പറയാതെ ഉള്ള പണി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞിന്. എന്റെ റബ്ബേ, തിന്ന പാത്രം ഒന്ന് കെകി വെച്ചാൽ എന്താ? നേരത്തെ നേരത്തെ തിന്ന ഉണ്ടാക്കി കൊടുക്കണം. എന്നാ പിന്നെ ആ പാത്രം ഒന്ന് കെകി വെച്ചിട്ടുണ്ടെങ്കിൽ ഓളെ ഓളെ ഒരു പോവാ. വല്ലാത്തൊരു സാധനം നല്ല റബ്ബേ. ഇത് എന്തിനും ഇങ്ങോട്ട് കെട്ടി വെച്ചിട്ട് കൊടുന്നവാ തള്ള. എന്നാ ഉണ്ടല്ലോ താത്ത ഒറ്റക്കാണ് എല്ലാ പണിക്കും പണി ചെയ്യണ്ടേ എന്നൊന്ന് കൂടി കൊടുക്കുന്നേ. അത് ചെയ്യിപ്പിക്കൂല, പറയിപ്പിക്കൂല. ഉം എങ്ങനെ ഞാൻ മച്ചല്ല. അപ്പൊ എന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിലേ വന്ന കൊടുന്ന ഓളി മച്ച വിചാരിച്ചിട്ടാ തള ഒന്നും ചെയ്യിപ്പിക്കാത്ത. പിന്നെ പേരിന് അഞ്ചത്തിന്റെ മോളല്ലേ ഇങ്ങോട്ട് കെട്ടി കൊടുനിക്കണത്. എന്റെ വിധി പഠിച്ചത് ഇതൊക്കെ കഴിയുമ്പോഴത്തേന് വൈകുന്നേരാവോ റബ്ബേ. വല്ലാത്തൊരു ഇങ്ങനെ പോയാലേ ഞാനേ ഇവളെ ചിലപ്പോ അമ്മായിമാനെ ഓലോണ്ട് അടിച്ചിട്ടുണ്ടാവും. ഞാൻ ഓലക്കൊണ്ട് ഞോളടിക്കും ഞാൻ. ആ ഇന്റെ അടുത്ത കളിക്ക് പത്ത് മിനിറ്റ് ഒന്നും കളിക്കാൻ നിൽക്കണ്ട ജി. ആ മാപ്പിളെ കൊണ്ട് ഇന്റെ കാരുണ്യം കൊണ്ടാണ് അന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുനിൽക്കണത്. അപ്പൊ ഇന്നെ ഭരിക്കാൻ നടക്കല്ലേ, അത് നടക്കും. ഉം ഞാൻ നടത്തി തരാം ഞാന്.
ഓ പാത്തുഞ്ഞിപ്പോ നേരം വെളുത്ത പാടിഞ്ഞ് എന്താണാവോ പഠിച്ചോൻ ആരാ ഈ കസാലൊക്കെ ഇവിടെ ഇട്ടിക്കണത്? ഓ ലാ. അല്ല പാത്തുവാ, തുടങ്ങിയത് രാവിലെ തന്നെ. അല്ല ഇന്നിപ്പോ എന്താ എനിക്ക് ചൊറിച്ചില്? എന്റെ ചൊറിച്ചിലിപ്പൊ നാട്ടുകാര് മുഴുവൻ കേൾക്കണ്ടല്ല. ഏഹ് ഇജ്ജ് ആദ്യം ഇങ്ങനൊന്നല്ലേ ഇന്നല്ല. ഇപ്പൊ എന്റെ മോനിപ്പോ രണ്ടാമത്തെ ഒരു പെണ്ണിനെ കെട്ടിക്കൊടുന്നപ്പോഴാണ് എന്റെ ചൊറിച്ചിലിന് ശബ്ദം കൂടിയത്. ഏഹ് മറ്റുള്ളവർ ചോദിച്ചിട്ട് എജ്ജ എന്താപ്പ എന്റെ ഇളയ മരിയോളൊന്ന് കൊടുന്നപ്പോത്തിന് മൂത്ത മരിയോള് തുടങ്ങിയോന്ന് ചോദിച്ചു. എത്താപ്പ അവരോടൊക്കെ ഞാൻ മറുപടി പറയാ? അല്ല ഇന്നത്തെ പ്രശ്നം ഇപ്പൊ എന്താ ഇവിടെ?
ഏ ഇവിടെ ഒന്നും നടക്കണില്ലല്ലോ. നിങ്ങൾ കണ്ടാലും കാണാത്തരില്ല നടക്കണത്. എങ്ങനെ നിങ്ങൾ കാണാത്തരി നടന്നാലല്ലേ നിങ്ങൾക്ക് ശരിയാവുള്ളൂ. ഏഹ് അഞ്ചത്തിനെ മോളല്ലേ എന്താ അങ്ങോട്ട് രണ്ടാമത് ഉണ്ട് കൊടുന്നിട്ട് മോനെ കൊണ്ട് പെണ്ണെട്ടിച്ചിക്കണത്. അപ്പൊ ഞാൻ അങ്ങനൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇന്നെ അങ്ങനെ കാണൂല എന്നൊക്കെ അറിയാ. ഞാൻ പിന്നെ പുറത്തുനിന്ന് വന്നല്ലേ, ഇത് ഒത്തുനിന്ന് കൊടുന്നല്ലേ, അങ്ങനെ തന്നെ നിങ്ങൾ ഇന്നെ കാണുള്ളൂ. ഞാൻ നേരത്തെ ഇതൊക്കെ വെച്ചുണ്ടാക്കണ്ടേ. എന്നാ പിന്നെ തിന്ന പാത്രം കേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ആരും വള ഊരി പോകുന്നില്ല. ഇന്നെ പോലെ കയറി കൊടുന്ന തന്നെയാണ് നിങ്ങൾ ഓള്. ഏഹ് എന്നാ ഓളെ കൊണ്ട് ഒരു പണി എടുക്കുക. നേരം വെളുക്കുമ്പോ ഓള് കുളിച്ച് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പലകടം നീക്കി നടക്കുക. ഇതല്ലേ പോള് ഞാൻ നേരം വെളുത്ത് അതിന്റെ ഓളെ നിൽക്കപ്പെടുത്ത പണി ഒരു റെസ്റ്റ് എനിക്കില്ല. ഏഹ് നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞിരുന്നത്? ഉം എന്റെ മോനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ച അനക്കൊരു കജ്ജിനും കാലിനും ഒരു ആവതായി, പിന്നെ മോനക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ അനക്കും കൊഞ്ചിക്ക, അങ്ങനെയാണ് ഇങ്ങനെ അനി നോക്കൂന്നൊക്കെ പറഞ്ഞിട്ടേ നിങ്ങൾ ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊടുന്നാണ്. ഇപ്പൊ ഓള് നോക്കേണ്ട അവസ്ഥ വന്നു എനിക്ക്. എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായി, എന്താ പ്രശ്നം? നാട്ടുകാർ അങ്ങനെ പറയണ്ടേ? ഈ നാട്ടുകാർ ഇനി എന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. ഈ നാട്ടുകാരെ ചെലവിലല്ല നിൽക്കുന്നത് ഞാൻ. അത് ശരി, നാട്ടുകാർക്ക് പിന്നെ അവസ്ഥ അറിയോ? ഏഹ് ഞാൻ പറഞ്ഞാൽ തന്നെ അവർക്ക് അറിയുള്ളൂ. ഇപ്പൊ നാട്ടുകാർ പറഞ്ഞു നിന്റെ തൊള്ളം ഉണ്ടായി അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ എന്നെ കൂടുതൽ വർത്താനം പഠിപ്പിക്കണം കേട്ടാ. ആദ്യം ഞാൻ കമാന്ന് രസം ഞാൻ മുണ്ടൂലേനി. ഇപ്പൊ ഞാനേ ഇന്ന് കടിക്കാൻ വന്നാൽ ഞാൻ തിരിച്ച് ഞാനും കടിക്കും. അതുകൊണ്ട് മയോളോട് പറഞ്ഞിട്ടാലേ ഞാൻ വെച്ചുണ്ടാക്കും. അത് തിന്നു കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ അവിടെ കെക്കി വെക്കാൻ. പിന്നെ നന്നാലേ ഉം അവിടെ ഇങ്ങനെ ഇരുന്നാലൊന്നും ഞാൻ ഓൾക്ക് വെച്ചുണ്ടാക്കൂല.
പൊന്നാരന്റെ പാത്തോ, ഈ ചെറിയ ചെറിയ കാര്യത്തിനും വേണ്ടിട്ട് ഇജ്ജ് ഇങ്ങനൊക്കെ വർത്താനം പറയണത്. അള്ളാന്ന് വിചാരിച്ച് തൊള്ളം ചെറിയൊന്ന് ഒതുക്കിയിട്ട് നല്ല ചേക്ക് ഇവിടെ ജീവിച്ചു പോയിക്കോ. നാട്ടുകാർക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൈയൊട്ടി ചിരിക്കാനുള്ള അവസരം ഇജ്ജ് ഉണ്ടാക്കല്ലേ. അതിന്റെ പത്തോ ഞാൻ എന്നോട് എങ്ങനെ പറഞ്ഞു തരാനാണ്? ഇതിന് മുന്നേ എന്നോട് എല്ലാ കാര്യവും ഞാൻ പറഞ്ഞതല്ലേ. പിന്നെ തന്നെ അവളെ പുതുക്കാണ്. ഏഹ് അവള് ഏതായാലും അവളെ പുതുക്കൊക്കെ മാറിയിട്ട് ഏതായാലും എന്റെ ഒപ്പം കൂടി തന്നോളൂ പണിക്കൊക്കെ. അത് വരക്ക് ഇജ്ജ് സബൂർ ചെയ്ത് നിൽക്ക് പൊന്നാരന്റെ പാത്തോ. പിന്നെ ഓളങ്ങോട്ട് കൊടുന്നത് എന്റെ അഞ്ചത്തിന്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് എന്റെ മോനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചുകൊണ്ട് കൊടുന്നത്. ഇജ്ജ് ഇങ്ങനെ ഒന്നും പറയതിട്ട പൊന്നാരന്റെ പാത്തുവോ. പിന്നെ അത് മാത്രല്ല, പത്ത് പന്ത്രണ്ട് കൊല്ലായാലും പന്തി ഓണ്ടി കല്യാണം കഴിഞ്ഞിട്ട് എന്നിട്ട് ഒരു കുട്ടി ഉണ്ടായി കണ്ടിട്ടില്ല. ഏഹ് എന്നാ പിന്നെ ഉണ്ടായിട്ട് പോയതാണല്ലോ, അതുമില്ല. ഏഹ് എത്ര കൊല്ലായി. അപ്പൊ അതും വിചാരിച്ചിട്ടാണ് ഓളങ്ങോട്ട് കൊടുന്നിക്കണത്. അള്ളാന്ന് വിചാരിച്ചിട്ട് തൊള്ളം ചെറിയ ഒതുക്കിയിട്ട് തിന്നും കുടിച്ചിട്ടുള്ള പണി എടുത്തിട്ട് ഇവിടെ നിന്നാ അന്നെ കൊണ്ട് കജ്ജും ഇജ്ജ വിട്ടാളെ ഞാൻ ചെയ്തോണ്ട്. എന്നാലും ഇജ്ജ് അള്ളാനെ വിചാരിച്ച് തൊള്ളം ചെറിയ ഒന്ന് ഒതുക്കി വെക്കോ ജി.
ഓ നീ ഇന്റെ തൊളയും ചെറിയ ഒതുക്കെ കഴിക്കാണ്. ഓ ഞാൻ തിരക്കൊന്നും പറയാതെ നിങ്ങൾ ഇന്റെ തലമ കയറി നിങ്ങൾ രണ്ടാളും. ഇപ്പൊ ഞാൻ തൊള്ള ഇറന്നപ്പോ ഇന്റെ തൊളയും ചെറിയ ഒതുക്കാൻ നടക്കുന്നത് അല്ലേ? ഓ എന്താ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് പുതുക്കാണ്. പിന്നെ ഓൾ ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുന്നല്ലേ, ഒന്നും കഴിഞ്ഞ് രണ്ടാമത്താണ്. എന്നിട്ട് ആ പുതുക്ക മാറിയിട്ടില്ല. ഇതൊന്നും പോള് പണിയെടുക്കൂല. അത് അങ്ങനത്തെ സൈസ് സാധനമാണ്. ഇന്നെ ഭരിക്കാൻ നടക്കാണ്. ഒന്നും നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഇന്നെ ഭരിക്കാൻ വരണ്ട. ഏഹ് ഞാൻ ഇവിടെ എന്താ ഉണ്ടാക്കുന്നത് അത് തിന്നും കുടിച്ചു ഇവിടെ നിന്നാ മതി. അല്ലാണ്ട് ഇന്നെ ഭരിക്കാൻ ആരുണ്ട് വരണ്ട. ആ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളി അഞ്ചത്തിന്റെ മോൾക്ക്.
എന്നിട്ട് പിന്നെ തൊള്ളം ചെറിയ ഒതുക്കാൻ നടക്കുന്നത്. എന്നാണ്ടല്ലോ എടുക്കാൻ പണി വേഗം എടുത്തിട്ട് ഒരു പാത്തി ഇരുന്നൂടാ. ഇത് പട്ടിനെ പോലെ ഞാൻ പോരാ, നിങ്ങൾ നേരത്തിന് വന്ന് തിന്നതേ ഉള്ളൂ. ഇനി എന്തൊക്കെ ഒരു പണിയുണ്ട്? ഈ കണ്ട പാത്രങ്ങളൊക്കെ കേൾക്കാണ്ട്, ഏഹ് ചോറ് മാത്രമായിട്ടുള്ളൂ കറി, പിന്നെ ഉപ്പേരി ഉണ്ടാക്കാണ്ട്, എന്തൊക്കെ ഇവിടെ അടിച്ചു തുറക്കാണ്ട്, തിരുമ്പന്ന് മേലെ കിടക്കണ്, ഒന്നും നിങ്ങൾ കൂടി തരും. ഒക്കെ നിന്നെ ഞാൻ ചെയ്യണം, ഒക്കെ ഞാൻ ചെയ്യണം. ഞാൻ ഇവിടുത്തെ വേലക്കാരിയല്ലേ? പേരിനെന്താ? മച്ചി. വല്ലാത്തൊരു തലവേദനായി. പക്ഷെ എനിക്ക് തന്നൊരു വിദ്യയാണത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാരും ഇന്നെ കൊട്ടിപ്പോവാ. ഞാൻ ചെണ്ടല്ലേ, എല്ലാവർക്കും കൊട്ടാലോ.
പൊന്നാരെന്റെ പാത്തുവ, ഇങ്ങനൊന്നും ഇജ്ജ് പറയല്ലേ. എന്താ കാട്ടുക, നമ്മളെ വിധിയാണെന്ന് പറഞ്ഞ് സമാധാനിച്ചോ. അല്ലാണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, തിന്നും കുടിച്ച് അവരാരെ പാട്ട് നിന്നോ. അന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നും ഇല്ലല്ലോ. ഏഹ് അന്റെ സമ്മതത്തോടാണ് ഓൻ പെണ്ണും കിട്ടിയത്. പിന്നെ ഇജ്ജ് ഇങ്ങനൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. പിന്നെ പറഞ്ഞാൽ ഒരു പേരിൽ രണ്ടാളുണ്ടാവുമ്പോ ഒരാളിങ്ങനെ പണിയെടുക്കുമ്പോ വേദന ഉണ്ടാവും. പറഞ്ഞിട്ട് എന്താ കാര്യം? ഏതായാലും ഞാൻ ഓളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. നമ്മളെ കൊണ്ട് പറയാ പറയാനല്ലേ പറ്റുള്ളൂ, അടിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റൂലല്ലോ. അതൊക്കെ സ്വയം ബുദ്ധിന്ന് തോന്നി വരണം. ഞാൻ ചെയ്തട്ടെ ചെയ്തു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആ താത്ത ഒറ്റക്കാണ് എന്ന് ഓരോ സ്വയം ബുദ്ധിന്ന് വരണം. അല്ലാണ്ട് ഇപ്പൊ ഇമ്മാക്ക് എന്ത് ചെയ്യാനാണ്? ഏതായാലും ഇമ്മാക്കിനെ കൊണ്ട് കഴിയണത് ഓളോട് പറഞ്ഞു കൊടുക്കുക, അത് ഉമ്മ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇമ്മാന്റെ കുട്ടി വേഗം പണിയെടുത്തോടെ. അല്ല ഇപ്പൊ ഞാൻ എന്താ കാട്ടുക? ഹ് മനുഷ്യനക്ക് ഇപ്പൊ ഇപ്പൊ തോന്നണേ ബാണ്ടില്ലേനേന്ന്, എന്റെ ചെറുക്കനെ കൊണ്ട് പെണ്ണ് കെട്ടണ്ടില്ലേനേന്ന്. പിന്നെ അത് മാത്രല്ല, അഞ്ചത്തിന്റെ മോളെടുത്തതാ ഇപ്പൊ സുയിപ്പായത്. വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവൂലേനി. എന്നാ പിന്നെ തൊള്ളം തുറന്നിട്ട് നല്ല വർത്താനം പറഞ്ഞിട്ട് ഓളെ കൊണ്ട് ചെയ്യിപ്പിക്കായി. ഇത് സ്വന്തം അഞ്ചത്തിന്റെ മോളായി പോയില്ലേ, എന്താ കാട്ടുക? തലവേദന. ഉം പടച്ചോൻ തന്ന ഒരു വിദ്യയാണ്. അല്ല അപ്പൊ എനിക്കൊന്നും പറയാൻ പറ്റൂല. ഏതായാലും ഇജ്ജ് എടുക്കണ പണി ചുരുത്തോ. ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞില്ല, ഇജ്ജ് ചെയ്യണ പണി ചുരുത്തോ, എനിക്ക് പറ്റില്ല ഇജ്ജ് മാറിക്കോ, ഞാൻ ചെയ്തോണ്ട്. എന്നാലും ഇജ്ജ് വർത്താനം കൂട്ടം ഇവിടെ പറയണ്ട, നാട്ടുകാരെ കൊണ്ട് കൈയിട്ട് ചിരിപ്പിക്കാനുള്ള അവസ്ഥ ഇജ്ജ് ഉണ്ടാക്കണ്ട ട്ടാ. അതുകൊണ്ട് എന്താച്ചാ ചെയ്തോ, അന്റെ ഇഷ്ടം പോലെ ഇജ്ജ് ചെയ്തോ, അത്രേ എനിക്കുള്ളൂ. ഏതായാലും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ നല്ലപോലെ ഇവിടെ ജീവിച്ച് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ.
ഓ തള്ളന്റെ ലാസ്റ്റ് അടവാണ്. ഓ സിമ്പതിയായിട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒന്നും പറയില്ലല്ലോ. ഉം തളപ്പം വെച്ച അടവാണത്. അതൊക്കെ എന്തേനി ഞാൻ ഒറ്റക്കാവുമ്പോ ഇന്നങ്ങനെ ഉച്ച അഞ്ഞ അന്ന് വരപ്പിക്കണ തള്ളയിനി. ഇപ്പം രണ്ടാമത്തോളം ഒന്ന് കൊടുന്നപ്പോത്തെ ഓ പൂച്ചനെ പോലെ. അതൊക്കെ ഇന്ന നല്ലപോലെ നിർത്താനുള്ള ഐഡിയ ആണ്, നിനക്ക് അറിഞ്ഞൂടെ? ഓ പറഞ്ഞു കൊടുക്ക, അതൊക്കെ സ്വയം ബുദ്ധിന്ന്. ഉം സ്വയം ബുദ്ധിന്നല്ല, ലോകാവസാനം വന്നാലും ഓളെ ബുദ്ധിന്ന് വരൂല. തളക്ക് പേടിണ്ടാവും. ഉം ആയിത്തെ അമ്മായിമാനെ ഒലക്കൾക്ക് അടിച്ചല്ലേ, ഇനിയിപ്പോ ഒരലോണ്ട് അടിക്കുന്നുള്ള പേടിച്ചിട്ടാ ഒന്നും പറയാത്തത്. എനിക്കറിഞ്ഞൂടെ? കേട്ടോ അഞ്ചത്തിന്റെ പറയിപ്പിക്കണ്ട, പറഞ്ഞ ഇങ്ങനെ എന്തിനാ പറയണത് റബ്ബേ. ഇനിയിപ്പൊ അതും കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് വരും മുണുങ്ങാന്. അതും കൂടെ ഉണ്ടാക്കി വെക്കട്ടെ, എന്നാലേ ലോക്ക് മുണുങ്ങാൻ പറ്റുമോ? ഇത് പണിയെട്ടുമ്പോഴാണ് ഇപ്പൊ മറ്റൊരിടത്തേക്ക് പോയത്. അപ്പൊ നോക്കുമ്പോ ഓ വർത്താനം കേട്ട്. ഇപ്പൊ ഇതാ ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോത്തിന് അമ്മായിമാരെ തല കേൾക്കാൻ മുഴുവൻ കേട്ട്. ഇതെന്താ ഞാൻ കുപ്പിനാണോ ഭൂത അല്ലാതെ ഇങ്ങനെ കേൾക്കാന്? ഇനിയിപ്പൊ ഇതും കൂടെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലേ പ്ലേറ്റ് എടുക്കാനും വളമ്പാനും ആൾക്കാരുണ്ടാവുള്ളൂ. തിന്നോട്ടെ, വയറ കക്കൂസ് നീക്കാൻ നേരം കിട്ടിട്ട് ഞാൻ ഉണ്ടാക്കണ മുതൽ തിന്ന് എന്നിട്ട് ഇന്നെ തന്നെ ഇന്ന ഇറച്ചി നാർക്ക. എപ്പം കഴിഞ്ഞിട്ടാണ് ഒരു പാത്തി ഇരിക്കാൻ എനിക്കറിയില്ല. തീരുമ്പോ തീരുമ്പോ ഇങ്ങനെ പണി ഇങ്ങനെ എടുക്കുക.
ഉം. അല്ല, ഇന്നിപ്പോ ഡ്യൂട്ടി പെടല്ലല്ലോ, അവിടെ അല്ലേ? എന്തിപ്പ ഇന്ന് ഇങ്ങോട്ട് പോന്ന്? അങ്ങോട്ട് ചെല്ലി, പുതിയണ്ണ് കാത്തുക്കുണ്ടാവും, വേഗം ചെല്ലി. ഉം, എന്നും വരും, ഇവിടെ ഒന്ന് മുഖം കാണിച്ചിട്ടേ അങ്ങോട്ട് പോവുള്ളൂ. എന്തിനാണപ്പോ അത്? ഉം. ഇനി ആരപ്പ നേരത്തെ വിളിക്കണത്? ഉം, ഉമ്മയാണല്ലോ, എന്താണാവോ. ഹലോ അമ്മ.
ഹലോ മോളെ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്ലാം.
എന്താ മോളെ വർത്താനം?
ആ, നല്ല വർത്താനല്ലേ, നല്ല സുഖാണ്. എന്നെ പോലത്തെ സുഖമുള്ള ആർക്കും ഉണ്ടാവൂല.
എന്താ മോളെ അങ്ങനൊക്കെ പറയണത്? എല്ലാ ഓളോടെ?
ഉം ഓളെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. എന്താ സാധനം എന്നറിയോ?
എന്താ മോളെ അവിടെ ഉണ്ടായി?
ഒരു പണിക്കും കൂടി തരൂല, എല്ലാ പണിയും ഞാൻ എടുക്കുക. നേരത്തിന് ഓള് വിളമ്പി തിന്ന, എന്നാ പിന്നെ തിന്ന പാത്രം കഴുകിക്ക, അതുമില്ല. എന്റെ വിധി. അല്ല അപ്പൊ എന്താ കാട്ടുക, സഹിച്ചില്ലെന്ന് ഓർത്തില്ലല്ലോ.
ഇതൊക്കെ കണ്ടിട്ട് ഓനൊന്നും പറഞ്ഞില്ലല്ലോ മോളെ.
ഉം നമ്മളെ മരിയോനൊന്നും കമാന്നൊരക്ഷരം മുണ്ടൂല. മരിയോന് മാത്രല്ല, ഉമ്മയും മുണ്ടൂല. ഉം അഞ്ചത്തിന്റെ മോളല്ലേ അങ്ങോട്ട് കെട്ടി ഒളിച്ചിക്കണത്. അതുകൊണ്ട് ഓ രണ്ടാളൊന്നും പറയില്ലമ്മ. ഓളെ ഭരണാണ്. ആദ്യം നിന്നാൽ അമ്മായിമാരെ മാത്രം കേട്ടാ മതിയേനി, ഇപ്പൊ ഓളതും കേൾക്കേണ്ട അവസ്ഥയാണ്. എന്താ കാട്ടുക, പഠിച്ചോനിക്ക് അങ്ങനെ ആവും ഇന്നെ കരുതിയിട്ടുണ്ടാവുക. ഉം എന്താ അവിടുത്തെ പാട്? സുഖല്ലേ? ചോറുന്നാ നിങ്ങള്? ഉം ഉപ്പാന്റെ വർത്താനാ? ചെറിയ കുഞ്ഞുമ്മൊക്കെ വിളിച്ച് വന്നീനാ അതോ വിളിച്ചീനാ? ഉം ഏതായാലും എന്നെപ്പോലത്തെ വിധിയൊന്നുമല്ലല്ലോ ഇപ്പൊ ഓർക്ക്. ഓർക്ക് നല്ല സുഖമല്ലേ, കുട്ടികളുമായി, മാപ്പിളക്ക് മാപ്പിളയുണ്ട്, അമ്മായിമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്കിപ്പോ എല്ലാവരും ഉണ്ട്, പക്ഷെ വയസ്സാം കാലത്ത് നോക്കാനൊരു കുട്ടിയില്ല. ഉം സാരല്ല. എന്നിട്ട് കേൾക്കാനായില്ലേ? ഉം ഉം. ഉം. ആ അമ്മായിമ്മ കിടന്നിക്കണു. ആ പുതിയാപ്പിള ഇവിടെ വന്നീനിപ്പോ. ആ എന്നിപ്പോ ആ റൂമിലേക്ക് പോകുമ്പോ ഇവിടെ വന്നിട്ട് ത- മുഖം കാണിച്ചിട്ട് അപ്പൊ അങ്ങോട്ട് പോവുള്ളൂ. ഉം, ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളൂ. ആ ഞാൻ കുറച്ച് മടക്കാണ്ടായിന്, അത് മടക്കി വെച്ചിട്ടാണ് പോയി കിടക്ക വെച്ചിട്ടിരിക്കുന്നത്. ആ ഡ്യൂട്ടിക്ക് ഇറങ്ങാളല്ലേ, നേരം വെളുത്താല് ഇതന്നെയല്ലേ പണി. അന്ത്യവോളം എനിക്ക് പണിയാണ്, ഒരു റെസ്റ്റ് ഇല്ല. രാത്രി കിടക്കാൻ നേരത്തെ ഒരു റെസ്റ്റ് ഉണ്ട്. ഉം, ആയിക്കോട്ടെ അമ്മ. ആ ഞാൻ വരണ്ടേന്. ഇനിയിപ്പോ അമ്മായിമ്മക്ക് ആളായല്ലോ, എന്താച്ചാ കാട്ടിക്കോട്ടെ. ഞാൻ ഏതായാലും ഒരു ദിവസം കഴി- വേണ്ട വരണ്ടേ, രാവിലെ കണ്ട് വരാം. ഇനിയിപ്പോ ആ അമ്മായിമ്മനെ നോക്കിക്കോട്ടെ ഓള്. ഉം, ആയിക്കോട്ടെ അമ്മ. വാലേക്കും സ്ലാം. ഉം. ഇതൊക്കെ ആളില്ല ആളില്ല, ഞാൻ ഒറ്റക്കാണെന്ന് അറിഞ്ഞേ. ഇനിയിപ്പോ അഞ്ചത്തിന്റെ മോളെ തന്നെയല്ലേ അങ്ങോട്ട് കൊടുന്നിക്കണത്. അപ്പൊ ആളുമായി ആയി. ഉം, ഇനിയിപ്പോ അങ്ങനെ നടക്കുള്ളൂ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഓള് പണിയെടുക്കില്ലേ നോക്കാം. ഉം. ഒന്ന് കിടക്കട്ടെ.